അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ ചെറുപുഴ യൂണിറ്റ് സമ്മേളനം നടന്നു. ചടങ്ങിൽ വെച്ച് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി റെന്നി കെ മാത്യു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചൂരൽമലയിലെ തൊഴിലാളികളെ സർക്കാർ അടിയന്തരമായി സഹായിക്കണമെന്ന് റെന്നി കെ മാത്യു ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
നമുക്ക് വളരെ അഭിമാനപൂർവ്വം ഇവിടെ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി എനിക്ക് സാധിക്കും. നമുക്കറിയാം, 1985-ല് രൂപം കൊണ്ട നമ്മുടെ സംഘടന കക്ഷി രാഷ്ട്രീയങ്ങൾക്കൊക്കെ അതീതമായിട്ട്, മതവർണ്ണ വർഗ ചിന്തകൾക്കൊക്കെ അതീതമായിട്ട് ഓട്ടോമൊബൈൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളെ, അനുബന്ധ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു സംഘടന രൂപം കൊടുക്കുകയും എറണാകുളം കേന്ദ്രമായിട്ടൊരു സംഘടന രൂപം കൊടുക്കുകയും അതിൽ നമ്മുടെ ഈ കേരളത്തിലെ 14 ജില്ലകളിൽ ഏകദേശം 300-ഓളം യൂണിറ്റുകളിൽ കൃത്യമായ ഒരു കേഡർ സംവിധാനത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളോട് യോജിക്കുന്ന ഒത്തിരി സംഘടനകൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു ദേശീയ സംഘടനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം, അതായത് തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലൊക്കെ നമ്മുടെ സംഘടനയുടെ വേരുകൾ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത്, അതൊക്കെ കൃത്യമായിട്ട് നടപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സംഘടനയ്ക്ക് സാധിക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം നിങ്ങൾ മെമ്പർമാർ തന്നെയാണ്. ഏത് സംഘടന ഏത് കാര്യങ്ങൾ പ്രഖ്യാപിച്ചാലും അത് വളരെ സമയബന്ധിതമായി ശിരസ വഹിച്ചുകൊണ്ട് നടപ്പാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം ഈ മെമ്പറായ വലിയ നമ്മുടെ മെമ്പർമാർ തന്നെയാണ്. ഏത് സംഘടനയുടെ കരുത്ത് ആ സംഘടന മെമ്പർമാർ തന്നെയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലവർഷത്തില് നമ്മുടെ കേരളത്തെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തെ ആകമാനം നടുക്കിക്കൊണ്ട് ഒരു രാത്രിയിൽ ഒലിച്ചുപോയ മുണ്ടക്കൈ, ചൂരൽമല, അതേപോലെ തന്നെ പുഞ്ചിരിമട്ടം പ്രദേശത്തെ ആളുകൾ, എനിക്ക് ആ സ്ഥലത്തെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് അറിയാവുന്ന ഒരാളാണ്. കാരണം ഞാൻ ആ സ്ഥലത്ത് ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് വളരെ കുറേ പ്രാവശ്യങ്ങൾ ഞാൻ അവിടെ പോയിട്ടുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്ത കുറെ ആളുകൾ അവിടെയുണ്ട്, എൻ്റെ കൂടെ പഠിച്ച ആളുകളുണ്ട്. അപ്പൊ ഞാൻ അവിടെ പലവട്ടം എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ഞാൻ ആ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട്. അന്ന് ആ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടാകുമ്പോൾ ഞാൻ ആദ്യം തന്നെ, അതായത് നമ്മൾ രാവിലെ ന്യൂസ് കാണുമ്പോൾ അവിടെ 14-ഓളം ആളുകൾ ഒലിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം എൻ്റെ സുഹൃത്തിനെ ഫോൺ ചെയ്ത് വിളിക്കുകയാണ് ചെയ്തത്. അതായത് വിളിച്ചു നോക്കി, റെസ്പോണ്ട് ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നിലവിൽ ചാർജൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും, കറണ്ട് ചാർജ് ഉണ്ടാവില്ല. അപ്പൊ ഞാൻ അവിടെ എനിക്ക് ബന്ധപ്പെടാൻ പറ്റുന്ന മേഖലകളിലൊക്കെ ഞാൻ ബന്ധപ്പെട്ടു, അവിടെ എങ്ങനെയുണ്ട് വിഷയങ്ങൾ. അപ്പൊ പല ആളുകളെയും നമുക്ക് ആ കൃത്യമായിട്ട് കറണ്ടോ അല്ലെങ്കിൽ മൊബൈൽ ചാർജോ ഒന്നും ബന്ധപ്പെടാൻ സാധിച്ചില്ല. എങ്കിലും ഓരോ അരമണിക്കൂറുകൾ കൂടുമ്പോഴേ ഈ ദുരന്തത്തിന്റെ തീവ്രത കൃത്യമായിട്ട് മലയാളികളുടെ മനസ്സിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ എത്തിക്കുമ്പോൾ നമുക്കൊരു വലിയ ആശങ്കയായി, നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അവിടെ അവശേഷിക്കുന്നുണ്ടോ, അല്ലെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
യൂണിറ്റ് പ്രസിഡന്റ് വി.എൻ. സുരേഷ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സംഗീത് മഠത്തിൽ, രാജേഷ് പഴയങ്ങാടി, അശോകൻ ആലക്കോട്, സജി ജോസഫ്, ശ്രീജിത്ത് കാരായി, ബിബിൻ ഫിലിപ്പ്, ജോസഫ് തോമസ് എന്നിവർ സംസാരിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, old is gold, gold advance booking scheme, easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.